കാഞ്ഞങ്ങാട് ബല്ലാ കടപ്പുറത്ത് സി പി എം പ്രവർത്തകന്റെ തട്ടുകട തീവെച്ച് നശിപ്പിച്ചു. C P M Balla Kadappuram branch committee അംഗം മൂസക്കുട്ടിയുടെ തട്ടുകടയാണ് തീവെച്ച് നശിപ്പിച്ചത്.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
Meenapees Kandathil government L P സ്കൂളിലെ സി പി എം ബൂത്ത് ഏജന്റായിരുന്ന മൂസാക്കുട്ടിയുടെ തട്ടുകടയാണ് തീവച്ച് നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു സംഭവം. തീയിട്ടതാണെന്ന് സംശയിക്കുന്നു. സംഭവത്തിന് പിന്നിൽ ആരെന്ന് വ്യക്തമല്ല. വിവരമറിഞ്ഞ ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ എം പി ആസാദിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പുലർച്ചെ ഒന്നേ മുപ്പതിന് ശേഷമായിരുന്നു കട പൂട്ടിയത്. ജോലിക്ക് പോകുന്നവരാണ് പുലർച്ചെ കട കത്തുന്നത് കണ്ടത്. ഉടൻ തീയണച്ചതിനാൽ തൊട്ടടുത്ത കടയിലേക്ക് പടർന്നില്ല. രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കണക്കാക്കുന്നു. വ്യക്തിവിരോധമാണോ രാഷ്ട്രീയ വിരോധമാണോ സംഭവത്തിന് പിന്നിലെ കാരണമെന്നാണ് അന്വേഷിക്കുന്നത്. നഗരസഭാ chairperson K V Sujatha, C P I M Kanhangad area secretary K Rajmohanan, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V V Rameshan, L D F നേതാക്കൾ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
നേരത്തെ പറയത്തക്ക രാഷ്ട്രീയ സംഘർഷമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. വളരെ സമാധാനപരമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഈ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം തകർക്കാനും, പ്രത്യേകിച്ച് ഇപ്പോൾ കടപ്പുറം മേഖലയിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ടൂറിസം രംഗത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മാറ്റങ്ങളുമുണ്ട്. അപ്പോൾ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം തകർത്ത് ഇവിടെ ഒരു കലുഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള നീക്കമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
News bureau, Kanhangad.